ആ. ആ. ഉം. ആ. ഉം. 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 ആ. ഉം. ഹേയ്, ഇതെന്താ ഒന്നുമില്ലാത്തെ? ആ, ഇതിലെങ്കിലും ഉണ്ടാവുമോ? ആ, ഇതെന്താ എല്ലാം കാലിയാണല്ലോ. ആ, ആരോ വരുന്ന പോലെ ഉണ്ടല്ലോ. ആ.
ആ. ഉം. അതെ, നീ നിന്റെ കണ്ണ് നടച്ചേ, ഞാനൊരു സർപ്രൈസ് ഗിഫ്റ്റ് തരാൻ പോവുകയാണ്.
ആ, വാവ്, എനിക്ക് ഗിഫ്റ്റോ?
ആ, കണ്ണടയ്ക്കേ, ഒരു അടിപൊളി ഗിഫ്റ്റ് കാത്തിരിക്കുന്നു.
ഉം, ശരി.
കണ്ണ് നല്ലപോലെ അടയ്ക്കണേ.
ഉം, ഉം,
അടച്ചല്ലോ അല്ലേ? ഞാൻ പറയുന്നവരെ കണ്ണു തുറക്കാൻ പാടില്ല.
ഉം, ഓക്കേ.
ഇവള് വിശ്വസിക്കാൻ പറ്റില്ല. കണ്ണ് തുറക്കരുത് കേട്ടല്ലോ.
ഉം,
അങ്ങനെ തന്നെ ഒന്ന് തിരിഞ്ഞേ.
ഉം.
ആ ആ
എന്തിനാ ഇതൊക്കെ?
പറയാ, നീ വെയിറ്റ് ചെയ്യേ.
ഉം.
ഓക്കെ അല്ലേ?
എന്താ? ഉം.
ആ, ഇനി അങ്ങനെ നിന്നേ, ഒന്നിരുന്നേ. ആ, അങ്ങനെ തന്നെ.
ഉം. ശരി, എന്ത് ഗിഫ്റ്റാ തരാൻ പോന്നെ?
പറയാടി, നീ ഒന്ന് വെയിറ്റ് ചെയ്യേ.
എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, ഒന്ന് വേഗം പറ.
ആ, ഈ തെണ്ടിയറ ഈ സമയത്ത് വിളിക്കുന്നത്.
ഉം.
ഒരു മിനിറ്റ്, മാനേജർ വിളിക്കുന്നു, എന്താന്ന് ചോദിക്കട്ടെ.
ഉം. ഉം.
ഹലോ സർ, സാർ ഓൾറെഡി ഞാനത് അയച്ചിട്ടുണ്ടായിരുന്നല്ലോ
ഉം.
സർ. രാവിലെ തന്നെ മുഴുവൻ പ്രോജക്റ്റ് ഞാൻ അയച്ചതാണ്. ഓക്കെ ഓക്കെ സർ, ഞാൻ രണ്ട് ദിവസത്തെ വർക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ സാറിന് തീർത്ത് തന്നതാണ്. Thank you sir. Okay okay. ആ, നാളെ ഞാൻ ഉറപ്പായിട്ടും വരും സാർ. Okay sir.
എന്താ ഇത്? ഇങ്ങനെ എന്തോ ഗിഫ്റ്റ് തരുമെന്ന് പറഞ്ഞിട്ട് ഫോൺ വന്നെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി കളഞ്ഞല്ലോ. ശ്ശേ.
ആ. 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 കണ്ണ് കെട്ടിയിരിക്കുകയാണല്ലേ? അപ്പൊ അടിപൊളിയാ. ഉം. ആ. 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 ഉം. അപ്പൊ പൊളിക്കാം.
ഉം, വന്നു അല്ലേ?
ആ. എന്ത് വന്നോ? ആ, അവനാണെന്ന് വിചാരിച്ചു അല്ലേ? അപ്പൊ നമുക്ക് തുടങ്ങിയേക്കാം. ആ, ആ.
ഉം.
ഉം.
ആ, അത് സാർ, ഞാൻ ആ കമ്പനിക്ക് ഓൾറെഡി അത് അയച്ചതാണ് ആ പ്രോജക്റ്റ്. അടുത്തത് നമുക്ക് തന്നെ തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ, രണ്ട് ദിവസം കൂടി കഴിയും സാർ. ആ, ഓക്കെ സാർ. അതിലെങ്ങനെ കറക്ഷൻസ് ഒന്നും വന്നില്ല സാർ.
ആ ആ ശരി സാർ, സാറ് പറഞ്ഞ പോലെ തന്നെ മൊത്തം പ്രോജക്റ്റും ഞാൻ റെഡിയാക്കാം സാർ. നമ്മുടെ എല്ലാ ക്ലയൻസിനും ഞാൻ ആ പ്രോജക്റ്റ് ഫോർവേഡ് ചെയ്യാം sir. Okay sir, thank you sir. ഏയ്
ഉം. ഞാൻ വേറെ എന്തൊക്കെയാ വിചാരിച്ചത്. പക്ഷെ ഒരു വർഷത്തേക്കുള്ള നല്ല കിടിലൻ ഗിഫ്റ്റാ തന്നത്.
ആ
അതിരിക്കട്ടെ, ഇത്രയും പവർ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി?
എടി, ഞാൻ ഇത്ര നേരം വെളിയിൽ നിന്ന് ഫോൺ സംസാരിച്ചിട്ട് ഇപ്പോഴാ അകത്തേക്ക് വന്നത്.
എന്തോന്ന്? അപ്പൊ ആ ഗ്യാപ്പില് എനിക്ക് ഗിഫ്റ്റ് തന്നിട്ട് പോയതാരാ?
എന്ത്? അകത്ത് വന്ന് നിനക്ക് ഗിഫ്റ്റ് തന്നു? നീ എന്ത് വർത്തമാനമാണ് ഈ പറയുന്നത്?
ഉം.